അഭിനയത്തിന്റെ അനന്തമായ സാധ്യതകളെ സ്വന്തം ശരീരഭാഷയാക്കി മാറ്റിയ ഒരു അതുല്യ പ്രതിഭ. സൂപ്പർ താരങ്ങളുടെ പ്രഭാവത്തിന് മുന്നിൽ മങ്ങാതെ സ്വന്തം ഇടം കണ്ടെത്തിയ ഒരു നടൻ, അതാണ് vinayakan. ഒരു കാലത്ത് ഡാൻസ് ഫ്ലോറുകളിലും പിന്നണിയിലും പ്രവർത്തിച്ച ഈ മനുഷ്യൻ ഇന്ന് ഒരു ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ശക്തമായ വില്ലനായും നായകനായും ഒരുപോലെ തിളങ്ങുകയാണ്. vinayakan എന്ന നടന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രകടനം ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടത് രജനികാന്ത് ചിത്രം ജയിലറിലൂടെയാണ്. കഴിഞ്ഞ സിനിമകളുടെ ക്ഷീണം മാറ്റാൻ വന്ന രജനികാന്തിന്റെ സിനിമയിൽ സാക്ഷാൽ രജനികാന്തിനെ വിറപ്പിച്ച വില്ലനായി vinayakan തമിഴകത്തെത്തി. എക്സെൻട്രിക് സ്മഗ്ലറായ വർമ്മൻ എന്ന കഥാപാത്രമായി അദ്ദേഹം അരങ്ങ് തകർക്കുകയാണ് ചെയ്തത്. മനസ്സിലായോ സാറേ എന്ന ഒരൊറ്റ ചോദ്യത്തിൽ vinayakan എന്ന നടൻ എന്താണെന്ന് പ്രേക്ഷകർക്ക് വ്യക്തമായി. അദ്ദേഹത്തെ നൂറ് ശതമാനം പ്രൊഫഷണൽ ആണ് എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഒരു നടൻ വില്ലനിസത്തിന്റെ പീക്ക് ലെവലിൽ എത്തിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് vinayakan ജയിലറിലൂടെ തെളിയിച്ചിട്ടുണ്ട്. പാൻ ഇന്ത്യൻ തലത്തിൽ തമിഴകത്ത് ആഘോഷിക്കപ്പെട്ട ഒരു മലയാളിയുടെ പ്രകടനം നമ്മുടെ സിനിമ വ്യവസായത്തിന് തന്നെ വലിയ അഭിമാനമായി മാറി. ജയിലറിൽ രജനികാന്തിന്റെ വില്ലനായ vinayakan ഇപ്പോൾ മലയാളത്തിൽ മമ്മൂട്ടിയുടെ ചിത്രത്തിൽ നായകനായി എത്തുകയാണ്. കളങ്കാവൽ എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ നായകവേഷം ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. മമ്മൂക്കയാണ് വിനായകനെ ഈ കഥാപാത്രത്തിലേക്ക് സജസ്റ്റ് ചെയ്തതെന്ന വിവരവും ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാം. മമ്മൂട്ടിയുടെ ഒപ്പത്തിനൊപ്പമുള്ള കഥാപാത്രം ചെയ്യാനാവുക എന്നത് ഏതൊരു നടനെ സംബന്ധിച്ച് ഒരു ഭാഗ്യമാണ്. പോലീസ് ഡ്രസ് ഇല്ലാതെ പോലീസായി അഭിനയിക്കുക എന്നതാണ് ഈ ചിത്രത്തിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായി. ഇത് vinayakan എന്ന നടൻ തന്റെ കഥാപാത്രങ്ങളെ എത്രമാത്രം ആഴത്തിൽ മനസ്സിലാക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. വിനായകന്റെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവുകൾ എടുത്തു പറഞ്ഞാൽ അതിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു അധ്യായമാണ് കമ്മട്ടിപ്പാടം. ആ ചിത്രത്തിലെ ഗംഗ എന്ന കഥാപാത്രത്തിലൂടെയാണ് vinayakan മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയെടുത്തത്. മതിലിന്റെ മുകളിലിരുന്ന കൃഷ്ണ ഞാൻ ഗംഗയാടാ എന്ന് പറയുന്ന രംഗത്തിൽ നമ്മൾ കാണുന്നത് വിനായകനെ അല്ല, അവിടെയുള്ളത് ഗംഗ മാത്രമാണ്. ഭയത്തോടെയും നിസ്സഹായതയോടെയുമുള്ള ആ ഫോൺ വിളി ഇന്നും പ്രേക്ഷകരുടെ കണ്ണുകളെ ഈറനണിയിക്കുന്നതാണ്. വിനായകന് അഭിനയിക്കാൻ അറിയില്ല, അയാൾ ജീവിതത്തിലും സിനിമയിലും ജീവിക്കുകയാണ് എന്ന് പലരും പറയാറുണ്ട്. സിനിമയിൽ കഥാപാത്രമായി പ്രേക്ഷകരിലേക്ക് ആഴത്തിൽ ഇറങ്ങാനും ജീവിതത്തിൽ പച്ചയായ മനുഷ്യനായി നിലനിൽക്കുവാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. ഗംഗയിൽ നിന്ന് പ്രേക്ഷകരെ വിറപ്പിച്ച വർമ്മനിലേക്കും അവിടെ നിന്ന് നായകനായ കളങ്കാവിലേക്കുമുള്ള യാത്രയിൽ vinayakan ചെയ്ത യൂണിക് കഥാപാത്രങ്ങൾ നിരവധിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ആട് എന്ന സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടപ്പോഴും അതിന്റെ ഡ്യൂഡ് എന്ന കഥാപാത്രം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയതാണ്. ഒരു അണ്ടർവേൾഡ് ഡോണായി വന്ന് അയാൾ ചിരിപ്പിച്ചു. പിന്നീട് ആട് ടൂവിൽ ദാമോദരൻ ഉണ്ണിമകൻ ദൽമാൻ ഇടക്കൊച്ചി എന്ന് പറയുന്ന രംഗത്തെത്തി തിയേറ്ററിൽ കയ്യടി വീണു. അതിന് തൊട്ടടുത്ത വർഷം emayauവിലൂടെ അദ്ദേഹം വീണ്ടും നമ്മളെ ഞെട്ടിച്ചു.
നമ്മളെന്തിനാ മനുഷ്യന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്നത്, എനിക്കൊന്നും പറയാൻ പറ്റണില്ല സാറേ എന്ന് പറഞ്ഞ് മുഖം പൊത്തി അയാൾ കരയുമ്പോൾ കൂടെ നമ്മളും കരഞ്ഞുപോയി. ഈ കഥാപാത്രങ്ങളെല്ലാം ആളുകൾക്കിടയിലേക്ക് എളുപ്പമെത്തിയത് അയാൾ ആ കഥാപാത്രത്തിൽ നൽകുന്ന തനിമ അഥവാ യുണീക്നെസ് കൊണ്ടുകൂടിയാണ്. അവസാനമായി vinayakan എന്ന നടൻ പൊതുവേദികളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നതിനെ കുറിച്ചും പറയേണ്ടതുണ്ട്. പൊതുവേദിയിൽ സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും തനിക്കത് പറ്റുന്നില്ല എന്നാണ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. വിമർശനങ്ങളെ ഭയന്ന് വീട്ടിലിരിക്കുന്നതാണ് നല്ലതെന്നും vinayakan പറഞ്ഞിട്ടുമുണ്ട്. ക്വാണ്ടിറ്റിക്ക് മുകളിൽ ക്വാളിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുക എന്നതാണ് തന്റെ രീതിയെന്നും the best ഇനി വരട്ടെ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കണിശതയാണ് കാണിക്കുന്നത്. നടൻ എന്ന നിലയിൽ vinayakan വളരെ ശിക്ഷണമുള്ളവനും സത്യസന്ധനും സമർപ്പിതനുമാണ്. നമ്മുടെ മമ്മൂക്ക തന്നെ ഇത് അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. ഈ ഗുണങ്ങൾ തന്നെയാണ് വിനായകനെ ഇന്നത്തെ ഈ നിലയിൽ എത്തിച്ചത്. അഭിനയത്തിന്റെ പ്രൊഫഷണലിസം മുറുകെ പിടിക്കുന്ന vinayakan എന്ന നടൻ മമ്മൂട്ടിയെ നേരിടുന്ന നായകനായി എത്തുന്ന കളങ്കാവലിനായി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.